Tea break with MP-യുടെ പുതുവർഷത്തിലെ ആദ്യത്തെ ലക്കം കെ മുരളീധരനുമായി ആണ്. K Muraleedharan നമുക്കറിയാം, അദ്ദേഹം Congress ഇനെ സംബന്ധിച്ച് KPCCയുടെ മുൻ അധ്യക്ഷൻ, മുതിർന്ന Congress നേതാവാണ്. അദ്ദേഹം വടകരയിൽ പോയി. CPM-നെ സംബന്ധിച്ച് CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് നമുക്കറിയാവുന്നതുപോലെ വടകര. അപ്പോൾ ആ വടകരയിൽ ചെന്ന് CPM-നെ തോൽപ്പിച്ച മുരളീധരന് ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തൊക്കെ പറയാനുണ്ട് എന്നറിയാനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ കെ മുരളീധരനെ സംബന്ധിച്ച് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ UDF-ന് വലിയ ചലഞ്ചായിരിക്കുമെന്നൊരു തോന്നലുണ്ടോ?
അല്ല, എനിക്ക് തോന്നുന്നത് UDF കഴിഞ്ഞ ലോക്സഭയിലെ അതേ റിസൾട്ട്, അതിൽ നഷ്ടപ്പെട്ടു പോയ ആലപ്പുഴ ഉൾപ്പെടെ തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു 20-20 ലഭിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്.
പക്ഷേ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഇത്തവണ, കഴിഞ്ഞ തവണ നോക്കുമ്പോൾ Congress ഒരു പോൾ പൊസിഷനിലായിരുന്നു. കാരണം 3 സംസ്ഥാനങ്ങൾ ഉത്തരേന്ത്യയിൽ ജയിക്കുന്നു. അപ്പോൾ ഒരു Congress സർക്കാർ അധികാരത്തിലെത്താനുള്ളൊരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു പ്രതീതി ഉണ്ടാകുന്നു. പക്ഷേ ഇത്തവണ പൊതുവേ BJPക്ക് ഒരു കേക്ക് വാക്കാണ് എന്നുള്ള അന്തരീക്ഷത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ Congress ഇന് കഴിഞ്ഞ തവണത്തെ അഡ്വാൻറ്റേജ് കിട്ടുമോ?
ഇത്തവണ ഈ 3 അടുത്ത് പരാജയം ഉണ്ടായപ്പോൾ അത് പാർട്ടി വളരെ ഗൗരവത്തിൽ കാണുകയും അതനുസരിച്ച് ബദൽ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. കാരണം ഇന്ത്യ സഖ്യം വേണ്ടത്ര ഈ തെരഞ്ഞെടുപ്പിൽ രൂപീകരിക്കപ്പെട്ടില്ല എന്നുള്ള ഫീലിംഗ് കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ കക്ഷികളെയും വിളിച്ചുകൊണ്ട് ഒരു ശക്തി പ്രകടനത്തിനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ 3 സ്റ്റേറ്റിലെ പരാജയം Congress ഇന് കുറേ കൂടെ കരുതലോടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇപ്പോൾ കേരള സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ KPCC പ്രസിഡന്റിന് അനാരോഗ്യമുണ്ട്. അദ്ദേഹം ഒരു യാത്ര തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ചികിത്സ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. കേരളത്തിലെ ലീഡർഷിപ്പ് കുറച്ചും കൂടി വിജിലൻ്റ് ആവേണ്ട സമയമാണോ?
അപ്പോൾ കേരളത്തിൽ ഇന്ന് രണ്ട് അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, കേരളം എല്ലായ്പ്പോഴും ഒരു ആൻറ്റി BJP stand എടുത്ത സ്റ്റേറ്റാണ്. ലോക്സഭയിലൊരു എഡ്ജ് Congress ഇനുണ്ട്. രണ്ടാമത്തത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. ഇപ്പോൾ LDF നടത്തിയ നവകേരള യാത്രയിലെ ഗുണ്ടായിസം, അതിൻ്റെ പരാജയം, ഇതെല്ലാം കേരളത്തിൽ ഇന്ന് UDFന് തികച്ചും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 20-ൽ 20 ജയിക്കാനുള്ള സാഹചര്യമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സംഘടനാപരമായ കാര്യങ്ങൾ കൂടിയാണ്. ഒരു നായകൻ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
ആർക്കും അസുഖം വരാലോ. KPC പ്രസിഡന്റിന് അസുഖം വന്നു എങ്കിൽ പോലും അദ്ദേഹം പ്രവർത്തിക്കാനൊക്കെ തയ്യാറായിരുന്നു. പക്ഷേ പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ് പെട്ടെന്ന് തന്നെ പോയിട്ട് ഒരു ചെക്കപ്പൊക്കെ നടത്തി വരാൻ പറഞ്ഞു. 21-ാം തീയതി മുതൽ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സംയുക്ത ജാഥ, കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഇലക്ഷൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകും.
ഈ KPCC president മാറി നിൽക്കുന്ന സമയത്ത് ഒരു പകരം സംവിധാനം ഉണ്ടാവുകയായിരുന്നില്ലേ കൂടുതൽ അനുയോജ്യം?
അതല്ല, അതിപ്പോൾ ഞാൻ പറയാം, മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണല്ലോ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി അമേരിക്കയിൽ ഏതാണ്ട് ഒരു മാസം പോയിട്ട് പോയും പകരം ചാർജ് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ KPCCക്കകത്ത് ഒരു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു മോഡേൺ സംവിധാനം ഉണ്ടല്ലോ, ഓൺലൈനിലെ കാര്യങ്ങൾ ഒക്കെ നിർവഹിക്കാൻ കഴിയുമല്ലോ.
ഇപ്പോൾ ലീഡർഷിപ്പ് കളക്റ്റീവാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നീങ്ങുന്നത്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, Congress നേരിടുന്ന ഏറ്റവും വലിയൊരു സാഹചര്യം ഈ ജനുവരി 22 രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്ത് നിലപാടെടുക്കണമെന്നുള്ള കാര്യത്തിൽ Congress ഇന് ഇത്രയധികം ആശയക്കുഴപ്പമുണ്ടാവുകയും സോണിയാഗാന്ധിയും മറ്റുള്ളവരും അവരുടെ വ്യക്തിപരമായ നിലയിൽ പങ്കെടുക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് Congress ഇൽ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടില്ലേ?
അല്ല, ഇപ്പോൾ അതിനെക്കുറിച്ച് പാർട്ടി ഒഫീഷ്യലായിട്ട് തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണിയുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. Congress ഇൽ തന്നെ പല ആശയക്കാരുണ്ട്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ക്ഷണം നിരസിച്ചു എന്ന് പറഞ്ഞാൽ അവർ വിശ്വാസികളുടെ പാർട്ടിയല്ല, ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായിട്ടൊരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് ഒരു മതസ്ഥാപനത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഇൻവിറ്റേഷൻ കിട്ടിയാൽ റിജക്റ്റ് ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. പക്ഷെ Congress ഇൽ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുമുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം, ഒരു പള്ളി തകർത്തുകൊണ്ടാണ് അവിടെ ക്ഷേത്രം പണിയുന്നത്. നേരെ മറിച്ച് ഒരു ക്ഷേത്രം സാധാരണ രീതിയിലൊരു ക്ഷേത്ര നിർമ്മാണം നടത്തി അതിലെ Congress നേതാക്കളെ ക്ഷണിച്ചാൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് വേറെ ആലോചിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് പോയി പങ്കെടുക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. 10-450 വർഷം പഴക്കമുള്ള ഒരു പള്ളി തകർത്തുകൊണ്ട് അവിടെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വിഭാഗത്തിന് മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അത് പ്രധാനമന്ത്രിയുടെയും BJPയുടെയും ഒരു ഷോ ആക്കി മാറ്റുകയാണ്. അങ്ങനെ ഒന്നിൽ നമ്മൾ പോയി തലവെച്ച് കൊടുക്കണ്ടെന്നാണ് മൊത്തത്തിലുള്ള വികാരം. ഏതായാലും എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പാർട്ടി തീരുമാനമെടുക്കും.
അല്ല, ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് കേരള ഘടകത്തിൻ്റെ നിലപാട് പോകേണ്ടതില്ല എന്നുള്ളതാണ് എന്ന് ശ്രീ K Muraleedharan തന്നെ പറഞ്ഞിരുന്നു. അത് KC വേണുഗോപാലിനെ അറിയിച്ചുവെന്നും. പക്ഷേ കെ സുധാകരനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അറിവില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതാണ് ഞാൻ ചോദിക്കുന്നത്, വല്ലാത്തൊരു കൺഫ്യൂഷൻ കേരളത്തിലുണ്ടോ?
അല്ല, കേരളത്തിലെ Congress ഇൻ്റെ ഒരു വികാരമാണ് ഞങ്ങൾ ഡൽഹിനെ അറിയിച്ചത്. അതിനോട് സുധാകരനൊരു വിയോജിപ്പൊന്നുമില്ല. പക്ഷേ സുധാകരൻ പറഞ്ഞതൊരു ഒഫീഷ്യൽ യോഗം കൂടിയിട്ട് അറിയിച്ചിട്ടില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതും ഞാൻ പറഞ്ഞതും അർത്ഥം ഒന്ന് തന്നെയാണ്. വികാരമുണ്ട് കേരളത്തിൽ, പക്ഷേ തീരുമാനം എടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അതിൽ Congress ഇന് വലിയ സമ്മർദ്ദമുണ്ട്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ സംഘടനയുടെ മുഖപത്രത്തിലാണ് അവരുടെ മുഖലേഖനം വന്നത്, പള്ളി പൊളിച്ച ആ മണ്ണിൽ എങ്ങനെ Congress കാലുകുത്തും എന്ന ഹെഡിങ്ങോടുകൂടി. അവർ ചോദിക്കുന്നത് CPM കാണിച്ച ആർജവം Congress കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ വേറെ രാഷ്ട്രീയ ബദൽ അന്വേഷിക്കുമെന്നാണ്. അതൊരു വലിയ സമ്മർദ്ദമായി നിൽക്കുന്നുണ്ടോ?
പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാം, സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ഈ വിഷയത്തിനെ തികച്ചും നല്ല രീതിയിലാണ് അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തത്. അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ ഔദ്യോഗിക നിലപാട്. അതുപോലെ തന്നെയാണ് ശ്രീ കാന്തപുരം അബൂബക്കർ മുസലിയാരും ഇതിനെക്കുറിച്ച് അതൊക്കെ Congress ഉചിതമായ സമയത്ത് തീരുമാനിച്ചോളും എന്നുള്ള രീതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതേസമയത്ത് ഇങ്ങനെയുള്ള ചില വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ കൂടെ അതാണ് ഞങ്ങൾ പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
അവിടെയുള്ള പ്രശ്നം ഇപ്പോൾ ഉത്തരേന്ത്യയിലെ Congress നേതാക്കളെ സംബന്ധിച്ച്, ദിഗ്വിജയ സിംഗിനെ അല്ലെങ്കിൽ കമൽനാഥിനെ, അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് അവിടുത്തെ വോട്ടും വളരെ പ്രധാനമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് ഇഷ്ടിക സംഭാവന ചെയ്ത് കാത്തിരിക്കുന്ന, ഇത് ഞങ്ങളുടെ കൂടി ക്രെഡിറ്റ് അവകാശപ്പെടേണ്ട ക്ഷേത്രമാണെന്ന് പറയുന്ന നേതാക്കൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ Congress ഇന് കേരളത്തിലെ മാത്രം വികാരം പരിഗണിച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയുന്നത് Congress ഭരിക്കുന്ന കാലത്ത് വെച്ചൊരു സജഷനുണ്ടായിരുന്നു. അതായത് ഈ പള്ളി നിലനിർത്തിക്കൊണ്ട് തന്നെ സമീപത്ത് നല്ലൊരു ക്ഷേത്രം പണിയുക, അതായിരുന്നു Congress ഇൻ്റെ ആശയം. അതിനെ അന്ന് BJP എതിർത്തു. ആ എതിർത്തതിൻ്റെ പേരിൽ അവർ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ രണ്ട് കൂട്ടരും പറഞ്ഞു കോടതി വിധി അംഗീകരിച്ചോളാം. പക്ഷേ ദൗർഭാഗ്യവശാൽ കോടതി വിധി ഏകപക്ഷീയമായി പോയി എന്നൊരു ഫീലിംഗ് ഉണ്ട്. പക്ഷേ കോടതിയുടെ വിധി അന്തിമമാണ്, സുപ്രീം കോടതിയാണ് അന്തിമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യം അതേ ഉള്ളൂ, അമ്പലം അവർ ഉദ്ഘാടനം ചെയ്തോട്ടെ, അതൊരു മോഡി ഷോ ആയിക്കോട്ടെ. അതുകൊണ്ട് ആ ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മൾ പങ്കെടുക്കേണ്ടതാണ് പൊതുവായിട്ടുള്ള വികാരം.
അല്ല, അപ്പോൾ അങ്ങനെ പറയുമ്പോഴും Congress ഇനകത്ത് നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ചടങ്ങിൽ പോയില്ലെങ്കിൽ രാമക്ഷേത്രത്തിൻ്റെ ക്രെഡിറ്റ് സമ്പൂർണ്ണമായി BJP എടുക്കില്ലേ എന്ന് ചോദ്യം വരാം. ഇവിടെ ഇപ്പോൾ വി മുരളീധരൻ പറഞ്ഞ ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ Congress ഇലെ ഹിന്ദുക്കൾ രാജിവെച്ച് മുസ്ലിം ലീഗിൽ ചേരണം, Congress പിരിച്ചുവിടണം, Congress ഇലെ ഹിന്ദുക്കളൊക്കെ Congress ഇൽ നിന്ന് മാറണമെന്നൊക്കെയാണ്.
അല്ല, അതിൽ
ഹിന്ദുക്കളെ അവഹേളിക്കുന്നു എന്ന വിഷയമായിരിക്കും അപ്പോൾ വരിക.
ഹിന്ദുക്കളെ അവഹേളിക്കലല്ലല്ലോ, ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിൻ്റെ പശ്ചാത്തലം കൂടെ പരിഗണിക്കണം. അതായത് ഒരു മതവിശ്വാസത്തിൻ്റെ ഒരു പ്രതീകം തകർത്തുകൊണ്ട് അവിടെയാണ് ഈ അമ്പലം ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് സാധാരണ രീതിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നു, ആ ക്ഷേത്രത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരു വിരോധവും ഇല്ലല്ലോ. ഞാൻ ഒരു ഉദാഹരണം പറയാം. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതിയുടെ വിധിയാണ് ഉണ്ടായത്. ഞങ്ങളെടുത്ത സ്റ്റാൻഡ് എന്താ? ശരിക്കു പറഞ്ഞാൽ സുപ്രീം കോടതി വിധി ഫൈനലാണല്ലോ. പക്ഷെ ഞങ്ങളന്ന് സ്വീകരിച്ച സമീപനം, ഏത് മതത്തിൻ്റെ ആണെങ്കിലും വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കണം. 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാം. യുവതീ പ്രവേശനം ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, വിശ്വാസമാണ്. അത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പദയാത്ര നടത്തിയ പാർട്ടിയാണ് Congress പാർട്ടി. അതിന് കേരളത്തിലെ മുസ്ലിം വിഭാഗം ഉൾപ്പെടെ ക്രിസ്ത്യൻ വിഭാഗം ഉൾപ്പെടെ അതിന് അംഗീകാരം നൽകിക്കൊണ്ടാണ് ലോക്സഭയിൽ നല്ല വിജയം UDFനുണ്ടായത്. പിന്നീട് LDF തെറ്റുതിരുത്തി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ?
BJPക്ക് അങ്ങനെ ഹിന്ദു മതത്തിൻ്റെ പേറ്റൻ്റ് ഒന്നും ആരും കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഒരു വൈകാരിക വിഷയം എന്നുള്ളത് പരിഗണിക്കുമ്പോൾ Congress മോഡി ഷോയാകുന്ന ആ ഉദ്ഘാടന ചടങ്ങിൽ പോകേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ശ്രീ കെ മുരളീധരൻ്റെ ഖണ്ഡിതമായ അഭിപ്രായം.
തീർച്ചയായിട്ടും ആ അഭിപ്രായം തന്നെയാണ് ഞാൻ എല്ലായിടത്തും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനനുകൂലമായ ഒരു സമീപനം കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് എനിക്ക് പൂർണ്ണ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം MV Govinda master പറഞ്ഞ ഒരു കാര്യം, കെ മുരളീധരൻ അങ്ങനെ ഒരു നിലപാട് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നിലപാട് Congress പാർട്ടി അംഗീകരിക്കാൻ പോകുന്നില്ല, അങ്ങനെയാണെങ്കിൽ കെ മുരളീധരൻ അവിടെ ഒന്ന് പുറത്തു വരൂ എന്നാണ് MV Govinda മാഷ് പറഞ്ഞത്.
ഒരിക്കലും Congress പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ട കാര്യമൊന്നുമില്ല. അതിനിപ്പോൾ ഗോവിന്ദ മാഷ, ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദ മാഷ പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു വരുമോ? ആദ്യം അത് അദ്ദേഹം പറയട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു Congress ഇൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് പുറത്തു പോകാനുള്ള ചങ്കൂറ്റം ഗോവിന്ദ മാഷ പാർട്ടിക്കുണ്ടോ? പിന്നെ കെ മുരളീധരനെ മാത്രം Congress ഇൽ നിന്ന് പുറത്തേക്ക് വിളിക്കുന്നതിനാ? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ചങ്കൂറ്റമുണ്ടോ ഇത് പറയാൻ? അതില്ലല്ലോ.
തീർച്ചയായിട്ടും Congress ഇന് ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. അവിടെയാണ് KPCC എക്സിക്യൂട്ടീവിൽ മുൻ KPCC president കൂടിയായ VM Sudheeran പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ പ്രസക്തമാകുന്നത്. ഒരു മൃദു ഹിന്ദുത്വ സമീപനം Congress സ്വീകരിക്കുന്നു എന്ന പരാതി പലയിടങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം അത് പ്രത്യേകിച്ച് ഈ നോർത്തിലെയൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അത് ഉന്നയിക്കുന്നുമുണ്ട്. അങ്ങനെ മൃദു ഹിന്ദുത്വത്തെക്കുറിച്ച് Congress ജാഗ്രത പുലർത്തേണ്ട ഒരു കാലമാണോ ഇത്?
അല്ല, അത് Congress ഇനെതിരായിട്ട് നടത്തുന്ന ചില പ്രചരണം മാത്രമാണ്. അത് മെയിനായിട്ട് നടത്തുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ CPM ആണ് ഈ മൃദു ഹിന്ദുത്വം എന്നുള്ളൊരു വാചകം പ്രയോഗിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു അമ്പലത്തിൽ പോയാൽ ഉടനെ പറയും മൃദു ഹിന്ദുത്വമാണ്. അങ്ങനെയാണോ? അദ്ദേഹം ഒരു ദൈവവിശ്വാസിയാണ്, അദ്ദേഹം അമ്പലത്തിൽ പോയി, ഞാൻ പോവല്ലോ അമ്പലങ്ങളിൽ. കെ കരുണാകരൻ എല്ലാ മലയാള മാസം 1-ാം തീയതിയും പോയിരുന്നു. അത് മൃദു ഹിന്ദുത്വമായിരുന്നു? അല്ല, അതൊക്കെ ഞങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം അനുസരിച്ച് ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോകും, അതിന് സംശയമൊന്നും വേണ്ട. എന്ന് വെച്ച് എന്താണ് യഥാർത്ഥ ഹിന്ദുമത വിശ്വാസി ചെയ്യേണ്ട കാര്യം? എന്താ ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്? എല്ലാവരെയും ബഹുമാനിക്കണം എന്നാണ്. എല്ലാവരും എന്ന് പറയുമ്പോൾ എല്ലാ മതക്കാരും ഉണ്ട്. അതാണ് BJP നടത്തുന്നത്. അതാണ് ശ്രീ ശശി തരൂർ അക്കാര്യത്തിൽ ഒരു വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹിന്ദുവാണ്, എന്നാൽ BJPയുടെ ഹിന്ദുത്വത്തിൽ ഞാനില്ല. അതാണ് കറക്റ്റായിട്ടുള്ള പോയിന്റ്.
അല്ല, അവിടെ നമ്മൾ ഇലക്ഷൻ ഇഷ്യൂസിലേക്കൊക്കെ വരുമ്പോൾ പലപ്പോഴും Congress നേതാക്കൾ, ഞാൻ പറയുന്നത് കേരളത്തിലല്ല, പുറത്തൂന്നുന്നത് ഇപ്പോൾ ഇതുപോലെയുള്ള ഭക്തി മാർഗത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ കമൽനാഥ് മധ്യപ്രദേശിലെ ഇലക്ഷൻ ഡിസൈൻ ചെയ്തത് തന്നെ അദ്ദേഹത്തിൻ്റെ ഹിന്ദു ക്രെഡൻഷ്യൽസ് വെച്ചിട്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഹനുമാൻ ഭക്തി മുതൽ അങ്ങോട്ട്. അപ്പോൾ ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ VM സുധീരനെ പോലെയുള്ള നേതാക്കൾ പറയുന്നതും നമ്മുടെ പാർട്ടിക്ക് ഒരു ക്യാരക്ടറുണ്ട്, അത് സെക്യുലർ ക്യാരക്ടറാണ്, അല്ലാതെ വേറൊരു തരത്തിലുള്ള തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ പാടില്ല എന്ന വാദം പ്രസക്തമല്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഒരു കമൽനാഥിൻ്റെ പോളിസിയൊന്നും ഇലക്ഷനിൽ വിജയം കണ്ടില്ലല്ലോ. എന്നാൽ സെക്കുലർ കാഴ്ചപ്പാടുമായി കർണാടകത്തിലും തെലങ്കാനയിലും ചെന്നപ്പോൾ Congress വിജയിച്ചല്ലോ.
അതൊരു പാഠമല്ലേ?
തീർച്ചയായിട്ടും അതാണല്ലോ ഞങ്ങൾ പറയുന്നത്, സെക്കുലർ ആ നിലപാട്. സെക്കുലർ എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കലാണ്, അല്ലാതെ മതങ്ങളെ തമ്മിലടിപ്പിക്കലല്ല.
അപ്പോൾ അവിടെ കമൽനാഥിൻ്റെ പരീക്ഷണം പരാജയപ്പെട്ടു എന്നുള്ളത് Congress ദേശീയ രാഷ്ട്രീയത്തിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതൊരു പാഠമായി എടുക്കുമോ?
തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും പാഠമായിട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് നീങ്ങുക. അതേസമയത്ത് ഹിന്ദു മതത്തിലെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കോട്ടം തട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ എതിർക്കും. അതാണ് ശബരിമലയിൽ ഞങ്ങൾ.
കെ കരുണാകരൻ എല്ലാ മാസവും 1-ാം തീയതി ഗുരുവായൂരിൽ പോകുന്ന ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തെ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് വിളിച്ചിരുന്ന ആളുകൾ പോലുമുണ്ട്. ആ കെ കരുണാകരൻ്റെ മകൻ ഇപ്പോൾ നമ്മുടെ പാർട്ടി സെക്യുലറാണ്, ആ നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്ന് വാദിക്കുന്നു. അതേസമയം അന്ന് പാരലായി Congress ഇലുണ്ടായിരുന്ന ഏറ്റവും വലിയ നേതാവ് AK Antony ആയിരുന്നു. അദ്ദേഹം നിരീശ്വരവാദിയാണെന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ BJPയിൽ പോവുകയും ചെയ്തു. ഇതിലൊരു കൗതുകമുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് AK Antony ഒരു പൂർണ്ണ ഭൗതികവാദിയാണെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഒറ്റ കാര്യമേ പറയാറുള്ളൂ, നിങ്ങൾ വിശ്വാസമുണ്ട് എന്ന് എങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം അനുസരിച്ച് പ്രവർത്തിക്കാം. എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി തന്നാൽ ഞാനതിന് വഴങ്ങാൻ തയ്യാറാണ് എന്ന് തമാശ രൂപത്തിൽ അദ്ദേഹം പറയാറുണ്ട്. പക്ഷേ ഓരോരുത്തരെ രാഷ്ട്രീയ നിലപാടുകളുണ്ടാവുമല്ലോ. ആ രാഷ്ട്രീയ നിലപാടുകളായിരിക്കാം ചിലപ്പോൾ അനിൽ ആൻ്റണിയെ BJPയിലേക്ക് കൊണ്ടുപോയത്.
പക്ഷെ എന്നാലും അദ്ദേഹം ഒരിക്കലും ആന്റണിയാൽ സ്വാധീനിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അത് ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ ഈ മക്കളൊക്കെ ഒരു പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള മാർഗങ്ങളുണ്ടാവുമല്ലോ. ഇപ്പം ഞാനൊക്കെ പൂർണ്ണമായിട്ട് അച്ഛൻ്റെ നിയന്ത്രണത്തിൽ വളർന്ന ആളാണ്. AK Antony മക്കൾക്ക് കുറേ ഇതിലൊന്നും ഒരു എന്താ പറയേണ്ടത്, പാർട്ടിയുടെ ഇതൊന്നും മക്കളിൽ അടിച്ചേൽപ്പിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ പിതാവ് അങ്ങനെയായിരുന്നില്ല. പാർട്ടിയുടെ ആശയങ്ങളിൽ ഞങ്ങൾ വ്യതിചലിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. അല്ലെങ്കിൽ കെ കരുണാകരൻ്റെ രീതി കാരണം അതിൽ സ്വാധീനിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. AK Antony അങ്ങനെ സ്വാധീനം ചെലുത്തില്ല. അതുകൊണ്ട് അനിൽ ആൻ്റണി സ്വതന്ത്ര തീരുമാനമെടുത്തു.
സ്വതന്ത്ര തീരുമാനത്തിനുപരി എലിസബത്ത് ആന്റണി പറഞ്ഞത് അവർ ആലപ്പുഴയിൽ പള്ളിയിൽ പോയി നേർച്ചയൊക്കെ കഴിച്ച്, അപ്പോൾ അങ്ങനെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ പിന്നെ AK Antony ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എതിർത്തൊന്നും പറഞ്ഞില്ലെന്നാണ്.
അല്ല, അവർ അതായത് അല്ല, AK Antony എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മക്കളോട് അധികം പറഞ്ഞായിട്ട് അധികം പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വഴി നോക്കിക്കോളൂ, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്.
പക്ഷെ Congress വളരെ ശക്തമായിരുന്നു എങ്കിൽ അങ്ങനെ ആകുമായിരുന്നു. കാരണം അനിൽ ആന്റണി പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ Congress ഇൻ്റെ IT സെല്ലിൻ്റെ തലപ്പത്തേക്ക് വന്ന ആളാണ്.
അല്ല, അത് അദ്ദേഹത്തിന് പറ്റിയൊരു പാളിച്ചയാണ് അനിൽ ആൻ്റണിക്ക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു പാരമ്പര്യം നോക്കേണ്ടതായിരുന്നു. AK ആൻ്റണിയുടെ ജീവിതം എന്ന് പറഞ്ഞാലൊരു Congress ഉകാരനായിട്ടാണ് കുട്ടിക്കാലം മുതൽക്ക് അദ്ദേഹം ജീവിച്ചത്.
തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ലോക്സഭയിലേക്ക് മത്സരിക്കുക എന്നുള്ളതിന് മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. അവിടെ വട്ടിയൂർക്കാവിലെ MLA ആയതിനു ശേഷം അങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഒരു പാർട്ടി ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചു, അങ്ങോട്ട് പോയി. അപ്പോൾ വീണ്ടും അതിൻ്റെ ആവർത്തനം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം.
അതെ, പാർട്ടി പാർലമെൻറ്റിലേക്കാണ് മത്സരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മത്സരിക്കും. ഒരിക്കലും മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കില്ല. പാർട്ടി മത്സരിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മത്സരിക്കും. ഇനി നിയമസഭയിലെ ആണെങ്കിൽ മറ്റൊന്നുമല്ല, നിയമസഭയിലാണെങ്കിൽ ഇവിടെ എന്താ പറയുക, കേരളത്തിൽ പൂർണ്ണമായിട്ടും കേരളത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ഡൽഹിയിലാവുമ്പോൾ
അല്ല, അതിലൊരു പേഴ്സണൽ ചോയ്സ് ഉണ്ടോ?
പേഴ്സണൽ ചോയ്സ് ഞാൻ മുമ്പ് തന്നെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ എങ്കിലും പാർട്ടി പറയുന്നത് ഇപ്പോൾ സീനിയറായിട്ടുള്ള MP-മാർ മാറി നിന്നാൽ അതൊരു ബാഡ് മെസ്സേജ് പോകും. അതായത് എല്ലാവരും കേരളത്തിലേക്ക് ചേക്കേറുകയാണ്, അപ്പോൾ ഡൽഹിനെ കുറിച്ച് ആർക്കൊരു പ്രതീക്ഷയില്ല. അത് ശരിയല്ല, നിങ്ങളെപ്പോലുള്ളവർ പാർലമെൻറ്റിൽ ഉണ്ടാവണം എന്നാണ് ഒരു പൊതുവായിട്ടുള്ള നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ഇവിടുന്ന് പോയതിനു ശേഷം വട്ടിയൂർക്കാവിൽ ജയിച്ചിട്ടില്ല.
അത് ഉണ്ട്, അത് ശരിയാണ്. എങ്കിലും പാർട്ടിക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ വരുമ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും വടകരയിൽ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്നാണ് ഇപ്പോൾ പൊതുവായിട്ടുണ്ടായിട്ടുള്ള ധാരണ.
ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്നതൊരു നമ്മളെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമായി എടുത്തു കഴിഞ്ഞാൽ Congress കൈവിട്ടതിന് ശേഷം പിന്നീട് പല ഇടങ്ങളും തിരിച്ചു പിടിക്കാറില്ല. ഇപ്പോൾ കോർപ്പറേഷൻ എടുക്കുക, അവിടെ CPM മുഖ്യ കക്ഷിയാവുന്നു, BJP രണ്ടാമത്തെ കക്ഷിയായി വരുന്നു. നേമം കഴിഞ്ഞ തവണ താങ്കൾ അവിടെ ഒരു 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 പരീക്ഷണത്തിന് നിന്നിട്ട് പോലും പക്ഷേ Congress സംഘടന അവിടെ വളരെ ദുർബലമായിരുന്നു. അത് തന്നെ വട്ടിയൂർക്കാവിലും അത് തന്നെ കഴക്കൂട്ടത്തൊക്കെ ആവർത്തിച്ചാൽ കേരളത്തിൻ്റെ തലസ്ഥാനം CPM versus BJP എന്നുള്ള നിലയിലേക്ക് മാറിപ്പോകില്ലേ? Congress ഗൗരവപൂർണ്ണമായി ആലോചിക്കേണ്ട ഒരു കാര്യം അതിലില്ലേ?
അല്ല, ഇപ്പോഴത്തെ ഒരു പ്രധാന ഘടകം 2024 ഇപ്പം 2024 നല്ല വിജയം കേരളത്തിൽ Congress ഇനുണ്ടായാൽ മാത്രമേ അടുത്ത പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നല്ല ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയൂ. അപ്പോൾ കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഇലക്ഷനിൽ മുന്നേറ്റം ഉണ്ടായിട്ട് പോലും പിന്നീട് അതുണ്ടായില്ല. അതിന് പല കാരണങ്ങളുണ്ടെന്ന് കോവിഡിൻ്റെ വരവോട് കൂടിയിട്ട് പിക്ചർ മുഴുവൻ മാറിപ്പോയി. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ കുറേ കൂടെ അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജയിക്കാൻ കഴിയുന്നതാണ് ഞങ്ങളുടെയൊക്കെ പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് Congress ഇനെ സംബന്ധിച്ചിട്ട് വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ ആ സമയത്ത് ഒരു സേവനം ഇങ്ങോട്ട് വേണം എന്ന് തോന്നിയാൽ തിരിച്ചു വരാൻ സന്നദ്ധനാണ്.
അല്ല, അതുണ്ടാവില്ല. എന്താ അറിയോ, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇനി K Muraleedharan കാരണം ഒരു ബൈ എലക്ഷൻ കേരളത്തിലുണ്ടാവരുത്. ആ കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്.
ഇപ്പോൾ 22-23 കൊല്ലം മുമ്പ് KPCC പ്രസിഡന്റായി, AK Antony മുഖ്യമന്ത്രി, K Muraleedharan KPCC president. അങ്ങനെയുള്ള ഒരു ഇക്വേഷനിൽ നിന്ന് ഇപ്പം ഒരു പാർലമെൻറ്റ് അംഗമാണ്. കേരളത്തിലെ പവർ പൊളിറ്റിക്സിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരു നഷ്ടബോധത്തിൻ്റെ ഫീലിംഗ് ഉണ്ടോ മനസ്സിൽ?
ഇല്ല, അതിലിപ്പോൾ നഷ്ടബോധം ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ജനാധിപത്യം ഇത്രയൊക്കെ എത്തിയില്ലേ. അതായത് നമ്മളെക്കാൾ കൂടുതൽ പ്രവർത്തിച്ച എത്രയോ ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മളെക്കാൾ എത്ര യോഗ്യതയുള്ളവരുണ്ട്. ഞാനൊക്കെ ഇവിടെ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് അന്ന് പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഒരു സ്ഥാനവും കിട്ടാതെ ഇപ്പോഴും നടക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് ഇത്രയൊക്കെ കിട്ടിയില്ലേ?
കെ കരുണാകരൻ ഉണ്ടായിരുന്ന ആ പൊസിഷൻ, അതിനുശേഷം താങ്കൾ KPCC president ആവുന്നു, ഐ ഗ്രൂപ്പിനെ നയിക്കുന്നു. നമ്മൾ ഇപ്പോഴത്തെ പൊസിഷനും താരതമ്യം ചെയ്യുമ്പോൾ ഇടയ്ക്കൊരു 20 വർഷം നഷ്ടമായി പോയിട്ടില്ലേ?
അല്ല, അതിൽ പാർട്ടി വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിലൊക്കെ കുറേ കോട്ടങ്ങളുണ്ടായി. പക്ഷേ തിരിച്ചു വന്നപ്പോഴും പാർട്ടി എന്നെ പരിഗണിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യമല്ലേ. ഞാൻ 6 വർഷം പുറത്ത് നിന്ന് തിരിച്ചു വന്ന ഉടനെയാണ് എന്നെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്.
അതിനുശേഷം വീണ്ടും അവിടെ മത്സരിക്കാൻ അവസരം തന്നു. ഒരു വളരെ ക്രൈസിസ് ഉണ്ടായപ്പോൾ വടകരയിലേക്ക് എന്നെ നിയോഗിച്ചു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു അഖിലേന്ത്യാ രാഷ്ട്രീയം എന്ന നിലയ്ക്ക് തെലങ്കാനയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് ചുമതലപ്പെടുത്തി. ഭാഗ്യവശാൽ അവിടെ പാർട്ടി ജയിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരം കിട്ടിയല്ലോ. ഇതൊക്കെ കിട്ടാത്ത എത്ര പേരുണ്ട്?
അല്ല, കൂടുതൽ കൂടുതൽ റോളുകളിലേക്ക് പാർട്ടി പരിഗണിക്കുന്നുണ്ട്, അതിൽ സംതൃപ്തനാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ താല്പര്യം എടുക്കുന്നുണ്ട്. അതിലേറെ എനിക്ക് സന്തോഷം തോന്നിയത് സോണിയാഗാന്ധി എപ്പോൾ കാണുമ്പോഴും ചോദിക്കും ഓക്കെ ആണോ അതോ എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമുക്കൊരു അംഗീകാരമല്ലേ?
സോണിയാഗാന്ധിക്ക് പഴയ കാര്യങ്ങളിൽ, അതായത് വളരെ രൂക്ഷമായ പദപ്രയോഗങ്ങളൊക്കെ നടത്തേണ്ടി വന്നു, അതിലൊക്കെയുള്ള വിഷമം മാറി.
അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ പൂർണ്ണമായിട്ട് മാറുക മാത്രമല്ല, എപ്പോഴും ക്ഷേമം എൻ്റെ ഇനി ഞാൻ പെട്ടെന്ന് അവരെ എന്താ നമ്മൾ ചിലപ്പോൾ അവർ വരുന്നതെന്നും കടന്നു വരുന്ന ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ പോലും തോളത്ത് കെട്ടി വിശേഷം ചോദിച്ചിട്ട് അവർ പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലൊരു എന്താ പറയേണ്ടത്, പാർട്ടി നമ്മൾ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് കാണുമ്പോൾ ഒരു സന്തോഷം നമുക്കുണ്ട്.
അന്നത്തെ DIC NCP പരീക്ഷണം അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ?
അത് തോന്നിയല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വരാൻ കാരണം. അതുണ്ടായില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സ്ഥിതി. അപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റുമ്പോൾ തെറ്റാന്ന് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല. അതപ്പോൾ അന്ന് എന്താ പറയേണ്ടത്, എന്താ അവമാനം സഹിച്ച് നിന്നിരുന്നെങ്കിൽ ഉയർന്നു വരായിരുന്നു. പക്ഷേ ഒന്ന് പെട്ടെന്ന് പ്രതികരിച്ചതിൻ്റെ ഒരു ഫലമുണ്ടായി.
അതിൻ്റെ പരുക്ക് ഇപ്പോഴും Congress പാർട്ടിയിൽ. എൻ്റെ നാട്ടിലൊക്കെ ആദ്യം കരുണാകരൻ പക്ഷത്തായിരുന്ന, പിന്നീട് DICയിൽ, പിന്നീട് NCP പോയ ആളുകളൊക്കെ പിന്നീട് CPM ചേർന്ന സാഹചര്യമൊക്കെ പലയിടത്തും ഉണ്ട്.
അതെ,
ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് അന്ന് ഏറ്റിട്ടുള്ള ക്ഷതം ഇപ്പോഴും അല്പസ്വല്പമെങ്കിലും നിൽക്കുന്നില്ലേ?
അല്ല, അത് നിലനിൽക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അത് പറ്റിയ പാളിച്ച അതല്ല. ഇപ്പോൾ ഞങ്ങളെയൊക്കെ തിരിച്ചു വന്നപ്പോൾ ഉൾക്കൊണ്ടെങ്കിലും ഞങ്ങളോടൊപ്പം നിന്ന ആളുകളെ ഉൾക്കൊണ്ടില്ല. അതുകൊണ്ട് എന്ത് പറ്റി, ഇവരൊക്കെ അധികം ആൾക്കാർ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ കൂടെ നിന്നവരായിരുന്നു. അവരെയൊക്കെ നിരന്തരം ജോലി എടുപ്പിച്ചവരാണ് ഞങ്ങൾ. അവർക്കൊന്നൊരു മിനിറ്റ് റെസ്റ്റ് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ ഞങ്ങളോടൊപ്പം DICയിൽ വന്നു, NCPയിൽ വന്നു. ഞങ്ങൾ തിരിച്ച് പാർട്ടിയിലേക്ക് വന്നപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് താമസം വന്നു കയറാൻ. പക്ഷേ ബാക്കിയുള്ളവരുടെയൊക്കെ മുമ്പിൽ നോ എൻട്രി ബോർഡ് വെച്ചു. ഇപ്പോൾ എല്ലാവരും പറയുന്നില്ലേ താഴെത്തട്ടിൽ പ്രവർത്തനമില്ല എന്ന് പറയാൻ കാരണം എന്താ? മുമ്പ് താഴെത്തട്ടിൽ പ്രവർത്തിച്ചവരായിരുന്നു ഇവരൊക്കെ.
ഇപ്പോൾ കേരളത്തിലെ ലീഡർഷിപ്പിൽ ഹാപ്പിയാണോ? കേരളത്തിലെ സംഘടനയിൽ ഹാപ്പിയാണോ? ഇതിങ്ങനെയൊക്കെ മതി, 2026 ഇങ്ങനെ പോയാൽ നമ്മൾ ജയിക്കുമെന്ന അന്തരീക്ഷം ഞാൻ ചോദിക്കുന്നത് സംഘടനാപരമായിട്ടാണ്.
സംഘടനാപരമായി 2024 പാർലമെൻറ്റ് ഇലക്ഷനിൽ നല്ല മുന്നേറ്റം ഉണ്ടാകും. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. ഇപ്പോൾ ചിന്തിക്കേണ്ട 2024. പക്ഷേ 2024 പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ മൊത്തം ഒരു ഉടച്ചു വാർക്കലുണ്ടാവാം. കാരണം പഞ്ചായത്ത് വരുമ്പോൾ പാർലമെൻറ്റ് പോലെയല്ല. നമ്മൾ സ്ഥാനാർത്ഥിനെ നിർത്തുമ്പോൾ ജനം ഞാൻ വിളിച്ചാൽ കൂടെ ഉണ്ടാവുന്നവനാണോ സ്ഥാനാർത്ഥി? നാളെ പഞ്ചായത്ത് മെമ്പറായിട്ട് വന്നാൽ ഞങ്ങൾ ചെന്ന് സമീപിച്ചാൽ ഞങ്ങൾക്ക് സഹായം നൽകുമോ? അങ്ങനെയുള്ളവരെ ജയിപ്പിക്കുള്ളൂ.
നിയമസഭ വരുമ്പോൾ കേരളത്തിലെ കാര്യങ്ങൾ പ്രധാന ഘടകമാണ്. അപ്പോൾ അതിലൊക്കെ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഒരുടച്ചു വാർക്കൽ ഉണ്ടാവണം. അങ്ങനെ ഉടച്ചു വാർത്ത് കഴിഞ്ഞാൽ രണ്ടും ജയിക്കാം.
ഇപ്പോൾ നേമത്ത് വന്നപ്പോൾ ഉണ്ടായൊരു ക്രൈസിസ് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ബൂത്ത് തലം മുതൽ ആളുകളുടെ ക്ഷാമം, പ്രത്യേകിച്ച് ഏറ്റവും പ്രാദേശിക തലത്തിൽ വോട്ട് ചേർക്കാൻ മുതൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കാനുള്ള ആളുകളുടെ കുറവ്, സിസ്റ്റത്തിൻ്റെ അഭാവം, ഇതെനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറിയും കുറഞ്ഞും വലിയ ശക്തി കേന്ദ്രങ്ങളല്ലാത്ത എല്ലായിടത്തും Congress ഇനില്ലേ?
തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാവണം. അതിന് സുധാകരൻ പ്രസിഡൻ്റായിട്ട് വന്നപ്പോൾ ഒരു നിർദ്ദേശമായിരുന്നു CUC, Congress unit committee. അത് വളരെ ഫലപ്രദമായിരുന്നു. പക്ഷേ പിന്നീട് അതിന് ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടായില്ല. അപ്പം നമ്മൾ പറയുമല്ലോ, താഴെ തട്ടിലേക്ക് പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യണം. എങ്ങനെയാണ് റിക്രൂട്ട് ചെയ്യുക, എന്താ മാർഗം? ഇപ്പം നാളെ ഒരു ബൂത്ത് കമ്മിറ്റിയിലേക്ക് നിങ്ങളെല്ലാവരും വരണം, അടുത്ത വീട്ടിൽ പോയിട്ട് ക്ഷണിച്ചാൽ കാര്യമില്ല. അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു മേഖല ഉണ്ടാക്കണം. അതിനാണ് CUC രൂപീകരിച്ചത്. അങ്ങനെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണം. അത് 24 കഴിഞ്ഞ് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ അടുത്ത പഞ്ചായത്ത് അസംബ്ലിയുടെ വർക്ക് ആരംഭിക്കണം.
അതുപോലെ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യം മുസ്ലിം ലീഗിൻ്റെ മനംമാറ്റമാണ്. കാരണം CPM അവരെ നിരന്തരം പല കാര്യങ്ങൾക്ക് ക്ഷണിക്കുന്നുണ്ട്, അവർ പോകുന്നില്ല. പക്ഷേ വല്ലാത്ത ഒരു കടുത്ത നിലപാട് CPM എടുക്കുന്നുമില്ല. അപ്പോൾ മുസ്ലിം ലീഗിനെ കുറെ കൂടി Congress ഒന്നൊന്ന് നല്ല നിലയ്ക്ക് നയതന്ത്രത്തിലൂടെ സമീപിക്കണമെന്നൊരു അഭിപ്രായം ഉണ്ടോ?
അല്ല, ഘടകകക്ഷികളെ മുഴുവൻ നല്ല രീതിയിൽ സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു തെറ്റും കാണിക്കാതെ ജനതാദൾ, അന്ന് ജനതാദൾ യുണൈറ്റഡ് ആയിരുന്നു, അവർ പോയി. അതുപോലെ തന്നെ മാണി കേരള Congress പോയി. അതൊക്കെ സത്യത്തിൽ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുപോലെ പക്ഷേ ഗണേഷ് കുമാർ പിന്നെ ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരായി ചെയ്ത പല പ്രവൃത്തികളും മുന്നേ പുറത്തു വന്നുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാവരും തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഗണേശൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു ഇത് വന്നതുകൊണ്ടാണ് ബാക്കി എല്ലാവരെയും ഈ ലോക്സഭയ്ക്ക് ശേഷം തിരിച്ചെടുക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ.
മാണി കേരള Congress പോയതല്ല യഥാർത്ഥത്തിൽ, അവർ പോകുന്നതിന് മുമ്പേ അവരെ പുറത്താക്കിയതായി UDF convener Benny Behanan അന്ന് പ്രഖ്യാപിക്കുക പോലും ഉണ്ടായി. അങ്ങനെയാണ് അവർ പോകുന്നത്. സാധാരണ നിലയിൽ UDFന് ഉണ്ടാവാറുള്ള ഒരു ലൈസണൊന്നും ഇപ്പോഴില്ല എന്നുണ്ടോ?
അത് ദൗർഭാഗ്യവശാൽ എന്തോ ഞാൻ പറഞ്ഞല്ലോ, അത് സംഭവിച്ചില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, അത് സംഭവിച്ചില്ല. ആ സംഭവിക്കാത്തതിൻ്റെ ഫലമാണ് മാണി കേരള Congress പോയത്.
കെ കരുണാകരൻ കേരളത്തിലെ Congress ഉകാരുടെ ഒരു വികാരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതാവസാനം വരെ അങ്ങനെയായിരുന്നു. ആ ധാര ഇപ്പോഴും Congress ഇലുണ്ടോ?
ഞാൻ പറഞ്ഞ കാലങ്ങൾ മാറുമ്പോൾ പലതിലും മാറ്റവും ഉണ്ടാവും. അന്നത്തെ കാലഘട്ടം മാറി, അന്നത്തെ രീതി മാറി. ഇപ്പം നമ്മളൊരു ഹൈടെക് യുഗത്തിലേക്ക് കടക്കുമ്പോൾ ആ പഴയ ഒരു കോർഡിനേഷനോ അത് ഒരു പാർട്ടിയിലുമില്ല. ഇപ്പോൾ Congress ഇന് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറയാം, മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ മുമ്പ് ലോക്സഭയിൽ എന്തായിരുന്നു, അവർ 3 സ്റ്റേറ്റ് അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ 3 സ്റ്റേറ്റിൽ നിന്നും പല പ്രഗത്ഭരും ഉണ്ടായിരുന്നില്ലേ? ഞാനൊക്കെ പാർലമെൻറ്റിലെ 89-ലും 91-ലും 99-ലൊക്കെ പോയ അന്തരീക്ഷമാണോ ഇപ്പോൾ? ഇപ്പോൾ ഒരുപാട് പുതിയ ആളുകൾ വരുന്നു, പുതിയ രീതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ആ പഴയതിൻ്റെ കുറേ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
എന്തായാലും ഹാപ്പിയായിട്ട് സന്തോഷവാനായിട്ടാണ് K Muraleedharan അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. പരാതികളും പരിഭവങ്ങളും ഒന്നുമില്ല. Congress ഇൽ ഹാപ്പിയാണ്, മുന്നണിയിൽ ഹാപ്പിയാണ്.
ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുക, അതാണ് ഇപ്പോൾ ഞാൻ സ്വീകരിച്ചിട്ടുള്ള സമീപനം.
All the best.
Thank you.